ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓൺ ആക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് ഇരുമ്പമ്പുളി വെച്ചിട്ടാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഞങ്ങളവിടെ ഇത് ഇരുമ്പാമ്പുളിയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുറേ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരേ സീസണിലല്ലേ ഓരോന്നും ഉണ്ടാവുക. അപ്പോൾ ആ സമയത്ത് അത് നമ്മൾ പൊട്ടിച്ചിട്ട് നമുക്ക് പറ്റാവുന്നതൊക്കെ ഉണ്ടാക്കി കഴിക്കുക. മാങ്ങയുള്ള സമയത്ത് മാങ്ങ പൊട്ടിച്ചിട്ട് അത് കറിയിലിടുക. അതുപോലെ പുളിയുള്ള സമയത്ത് പുളി, അങ്ങനെ നമ്മുടെ വീട്ടിൽ എന്തൊക്കെയുള്ളത് അതൊക്കെ നമുക്ക് ഒരേ സമയത്ത് ഉപയോഗിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഇതിപ്പോൾ രണ്ടാമത്തെ കറിയാണല്ലേ ഞാൻ ഉണ്ടാക്കാൻ പോണത്. ആദ്യം പരിപ്പിട്ടിട്ടൊരു കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എല്ലാ സീസണിലും നിറച്ചും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഉണക്കി വെക്കാറുണ്ട് ഞങ്ങൾ. അതുപോലെ ഇത് അച്ചാറിടാറുണ്ട്. അച്ചാറൊക്കെ അനിയത്തിക്ക് അല്ലെങ്കിൽ ഉപ്പാക്കൊക്കെ കൊടുത്തേക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കാറ്. ഇവിടെ ഞങ്ങൾക്ക് അങ്ങനെ വലിയതായിട്ട് അച്ചാറിനോട് ഇഷ്ടമല്ല. ഇവിടെ അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഒന്നോ രണ്ട് ദിവസം കഴിക്കും, പിന്നെ അത് അവിടെ അങ്ങനെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ അത് കാരണം ഞങ്ങൾക്കായിട്ട് അച്ചാർ ഇവിടെ ഉണ്ടാക്കാറില്ല. അപ്പോൾ ഇതുകൊണ്ട് ഞാനൊരു ഇഞ്ചിക്കറിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇതുണ്ടാക്കിയാലോട് പെട്ടെന്ന് ചിലവായി പോട്ടെ, കളയൊന്നുമില്ല. അപ്പോൾ ഇതിനാവശ്യമുള്ള ഇരുമ്പമ്പുളി പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ചീനമുളക് പൊട്ടിക്കണം. അപ്പോൾ മുളകൊക്കെ പഴുത്തിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതാ വേറെ മുളകും കൂടി ഉണ്ടല്ലോ. അപ്പോൾ കുറച്ച് മുളക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ ആ മുന്തിരി മുളക് ഇടുന്നില്ല കേട്ടോ, അത് ഭയങ്കര എരിവാണ്. അപ്പോൾ അന്ന് തന്നെ ഇട്ടിട്ട് ഉമ്മ അത് കഴിച്ചിട്ട് നല്ല എരിവായി. അപ്പോൾ അത് കാരണമാണ് അത് പൊട്ടിച്ചിട്ട്. അത് പിന്നെ കളർ അതായ കാരണം നമുക്ക് അറിയൂലല്ലോ. കുറച്ച് മുളകാ പൊട്ടിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ മുളക് പൊടി ഇടുന്നുണ്ടല്ലോ. അപ്പോൾ ഇത്രക്കൊന്നും വേണ്ട കേട്ടോ, നമുക്ക് കുറച്ച് ആവശ്യത്തിന് ഉണ്ടാക്കിയാൽ മതി. പിന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഇരുമ്പമ്പുളി വേണം, ഇഞ്ചി വേണം, വെളുത്തുള്ളി വേണം, പച്ചമുളക് വേണം, കറിവേപ്പിൻ്റെ ഇല വേണം. പിന്നെ ഇതാ മധുരത്തിന് ശർക്കര. ശർക്കര ഇവിടെ രണ്ടച്ചെടുത്തിട്ടുണ്ട്. രണ്ടച്ചിൻ്റെ ആവശ്യം ഉണ്ടാവില്ല, നമുക്ക് മധുരത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ വേണ്ടത് ഒരു ചെറിയൊരു തുണ്ടം കായം വേണം. കായപ്പൊടി ഉണ്ടെങ്കിൽ പൊടി ഇട്ട് കൊടുത്താൽ മതി. ഞാൻ എല്ലാറ്റിലേക്കും കായ ഇട്ട് കൊടുക്കുക ചെയ്യുക. കായപ്പൊടി നമ്മൾ വല്ല ബജ്ജികളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ആവശ്യത്തിന് മാത്രമേ കായപ്പൊടി എടുക്കാറുള്ളൂ. പച്ചക്കായ ഇടുമ്പോഴൊരു മണം ഉണ്ടല്ലോ, ആ ഒരു മണം എത്ര കായപ്പൊടി ഇട്ടാലും മണം വരാറില്ല. എനിക്ക് അങ്ങനെയാണ് തോന്നിയിരിക്കണത്, നിങ്ങൾക്ക് അങ്ങനെ തോന്നാറുണ്ടോ? അപ്പോൾ ഇതാ നമുക്ക് ആവശ്യമുള്ള ഇരുമ്പമ്പുളി എടുക്കാം. അപ്പോൾ ഇതിന് വലുത് ചെറുതൊന്നുമില്ല കേട്ടോ, നമുക്ക് ഏതാ നമ്മളെ കയ്യിൽ കിട്ടിയതാ എടുക്കാം. അന്ന് പരിപ്പ് കറി ഉണ്ടാക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ ചെറുത് വേണം, ഇതിനങ്ങനെയൊന്നുമില്ല, നമുക്ക് പുളിക്ക് വേണ്ടിയിട്ടല്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഇരുമ്പമ്പുളി എടുക്കുക. അപ്പോൾ അതാ രണ്ട് തല മുറിച്ചിട്ട് ഞാൻ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളത്തിലിട്ട് കഴുകിയതിൻ്റെ ശേഷം നമുക്കിത് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് രണ്ട് സൈഡും മുറിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയ്ക്കായ കാരണം ഞാൻ മുറിച്ചെടുക്കണം, അല്ലെങ്കിൽ ഉമ്മാനെ കൊണ്ട് മുറിപ്പിക്കുക. അപ്പോൾ എനിക്ക് വേറെ എന്തെങ്കിലും പണികൾ എടുക്കാമല്ലോ. അപ്പോൾ നമ്മളങ്ങനെ ചെയ്താൽ മതി. അമ്മമാരെ ഉമ്മമാരെ ആരൊക്കെ ഉള്ളത് അവരൊക്കെ കൊടുത്താൽ അവരത് മുറിച്ച് തരുമല്ലോ. അപ്പോൾ ഞാൻ കുറവൊന്നും എടുത്തിട്ടില്ല കേട്ടോ, കുറച്ച് നമ്മുടെ ആവശ്യത്തിന് മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് അധികം ഉണ്ടാക്കിക്കോളൂ കേട്ടോ. ഒരാഴ്ച വരെയൊക്കെ നാശാവാതിരിക്കും. അതിൽ കൂടുതലിരിക്കുമെന്ന് എനിക്കറിയില്ല, ഞാൻ അത്ര ദിവസം വെച്ചിട്ടുള്ളൂ പുറത്തായിട്ട്. പിന്നെ ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ കുറച്ച് കാലം കേടുവരാതിരിക്കുമെന്നാണ് തോന്നുന്നത്. അതിനെക്കുറിച്ചിട്ട് എനിക്ക് കൂടുതൽ അറിയില്ല. എന്തായാലും ഒരാഴ്ച വരെ ഇത് പുറത്തിരുന്നാൽ ഒരു കേടും വരാറില്ല. അപ്പോഴത്തേനും ഇത് കഴിഞ്ഞു പോകാറുണ്ട് കേട്ടോ. അതാണ് എനിക്ക് കൂടുതൽ അറിയാത്തത്. അപ്പോൾ അത് ആ വട്ടത്തിലാണ് നമ്മൾ മുറിച്ചെടുക്കുന്നത്. ചിലവരിത് മിക്സിയിൽ അരച്ചെടുത്തിട്ടും ചെയ്യണ കാണാം കേട്ടോ. പക്ഷേ അതിലും ടേസ്റ്റിക്ക് ഇങ്ങനെ രണ്ട് ഇതിലും ഞാൻ വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ മുറിച്ചിട്ട് പുളിയിഞ്ചി ഉണ്ടാക്കുമ്പോഴാണ് എനിക്ക് ഇഷ്ടമായേക്കണത്. പുളിയിഞ്ചി, ഇഞ്ചിക്കറി, എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം. എന്തായാലും ടേസ്റ്റ് നല്ലതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. നമുക്കിത് ചോറിൽക്കോ അല്ലെങ്കിൽ ബിരിയാണിയിൽക്കോ ഏതിൽക്കും ഏത് റൈസിൽക്കും ഇത് കൂട്ടി കഴിക്കുക. ഇരുമ്പുളിയൊക്കെ നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കുക. നമ്മുടെ മറ്റേ ഇഞ്ചിക്കറി ഉണ്ടാക്കണ പോലെയല്ല കേട്ടോ, അത്ര നൈസായിട്ടൊന്നും മുറിക്കണ്ട, നമുക്ക് പറ്റാവുന്ന പോലെയൊക്കെ ആക്കിയിട്ട് മുറിച്ചെടുത്താൽ മതി. അപ്പം ഞാൻ ആ ഇഞ്ചിയൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി മറ്റുള്ളവർ പല രീതിക്ക് ഉണ്ടാക്കുമെന്ന് അറിയില്ല, ഞാൻ എൻ്റെ വീട്ടിലുണ്ടാക്കണ പോലെയാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ അത് ആ ഇഞ്ചിയൊക്കെ മുറിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇഞ്ചിയുടെ അളവൊന്നും ഞാൻ പറയണില്ല, നമ്മൾ ഇരുമ്പമ്പുളി എടുക്കണതിനനുസരിച്ചിട്ട് ഇഞ്ചി എടുത്താൽ മതി. നമ്മൾ ഇഞ്ചി കറിക്കൊക്കെ എടുക്കണ അത്രക്കൊന്നും വേണ്ട കേട്ടോ, നമുക്ക് കുറച്ചെടുത്താൽ മതി. ഇനി വെളുത്തുള്ളി ഒന്ന് നീളനെ മുറിച്ചെടുക്കണം. ചെറുതാക്കി മുറിച്ചെടുത്താലും കുഴപ്പമില്ല, ചതച്ചെടുക്കരുത്. ചതച്ചെടുത്താൽ വേറെ ടേസ്റ്റായിട്ട് മാറും. അപ്പോൾ അത് കാരണം നമ്മൾ മുറിച്ചിട്ട് തന്നെ എടുക്കണം കേട്ടോ. അപ്പം ഞാൻ നീളത്തിലാണ് മുറിച്ചെടുക്കാറുള്ളത്. അത് ചെറുതാക്കിയിട്ട് മുറിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് ബാക്കി എല്ലാതും കൂടി മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളാരെങ്കിലും ഇതുപോലെ ഇരുമ്പമ്പുളി വെച്ചിട്ട് ഇഞ്ചിക്കറി ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ. ഈ ഇരുമ്പാമ്പുളി വെച്ചിട്ട് ഉണക്കിയിട്ട് അച്ചാറൊക്കെ ഇടും, അതൊക്കെ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് പറയണേ. അപ്പം ഞാൻ അത് ഉണക്കിയിട്ട് ഉള്ളതും പിന്നെ അച്ചാറുണ്ടാക്കുന്നതൊക്കെ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ പച്ച അച്ചാറിനെക്കാട്ടും ടേസ്റ്റാണ് നമ്മളിത് ഉണക്കിയിട്ട് അച്ചാറിടുന്നത്. അപ്പോൾ പച്ചമുളകൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് വലിയ കഷ്ണമായിട്ട് തന്നെ മുറിച്ചത്. ചെറുതാക്കിയിട്ട് മുറിക്കുമ്പോൾ ചിലപ്പോൾ കൈയൊക്കെ എരിഞ്ഞാലും ഇപ്പോൾ കാറ്റുകാലല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ കൈമ തട്ടി ഭയങ്കര എരിച്ചിലാണ്. അപ്പോൾ അത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചോപ്പറൊക്കെ ഉണ്ടെങ്കിൽ അതിലിട്ട് വലിച്ചെടുത്താൽ മതി. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മുറിച്ചെടുത്തത്. അപ്പോൾ അത് നമ്മളെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ആട്ടിയ വെളിച്ചെണ്ണയാണ്, അതാണ് വെളിച്ചെണ്ണയ്ക്ക് ചെറിയൊരു കളർ വ്യത്യാസമുള്ളത്. അപ്പോൾ അതാ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് രീതിക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഞാൻ ഈ സമയത്ത് കടുക് ഇട്ടിട്ടാണ് ബാക്കി എല്ലാം കൂടി ഉണ്ടാക്കാറ്. അപ്പോൾ ഉമ്മ പറയും കടുക് താന്ന് പോവും എല്ലാം കൂടി വെന്ത് വരുന്ന സമയത്ത്. അപ്പോൾ പിന്നെ വീഡിയോയിൽ ഇനിയിപ്പോൾ എങ്ങാനും താന്നു പോയാലോ, അപ്പോൾ അത് കാരണമാണ് ഞാനിപ്പോൾ കടുകിടാഞ്ഞത്. അല്ലെങ്കിൽ ഈ ഒരൊറ്റ വെളിച്ചെണ്ണയിൽ തന്നെ എല്ലാം വഴറ്റിലൊക്കെ കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ മതിയല്ലോ. അപ്പോൾ അതാ വെളിച്ചെണ്ണയിൽ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു, പിന്നെ അതാ ഇഞ്ചി ഇട്ട് കൊടുക്കണം. അപ്പോൾ മറ്റേ ഇഞ്ചി കറിയുടെ പോലെ ഇത് നന്നായി മൂത്ത് വരണം. എന്നിട്ട് നമ്മൾ മിക്സിയിലൊക്കെ ചതച്ചെടുക്കുകയൊക്കെ ചെയ്യില്ലേ, പൊടിച്ചെടുക്കുമല്ലോ. അപ്പോൾ അതുപോലൊന്നും വേണ്ട കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ടേസ്റ്റിൽ ഒരു കുറവുമില്ല, അടിപൊളിയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ആ പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ കുറേ നേരം ഈ പണിക്കായിട്ട് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാ ഈ ഒരു സമയത്ത് മാത്രം നമ്മൾ കുറച്ച് നേരം സ്റ്റവിൻ്റെ അടുത്ത് നിൽക്കേണ്ട ആവശ്യമുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് അവിടെ വെച്ചിട്ട് പിന്നെ നമ്മൾ ബാക്കി പണികൾക്ക് പോകാമല്ലോ. അപ്പോഴത്തിനായി വരും. കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച പച്ചമുളക് ഉണ്ടല്ലോ, അതും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഇരുമ്പുളി ഇട്ട് കൊടുക്കുക. ഇരുമ്പുളി നമ്മൾ മുറിച്ചിട്ട് കുറച്ച് നേരം ചൂടുവെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു കട്ടുണ്ടല്ലോ, ഒരു കറ പോലത്തെ, അത് കളയാൻ വേണ്ടിയിട്ട്. അപ്പം മീൻ കറിയിൽ ഇടുന്ന പോലെ കുറേ നേരം ഒന്നും ഇട്ട് വെച്ചിട്ടില്ല, ഒന്ന് ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് ഞങ്ങൾ എടുക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് കളറ് നല്ല ചേഞ്ച് ആവാൻ, അല്ലെങ്കിൽ നല്ല കളറ് മാറിയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഈ വെളിച്ചെണ്ണയിലിട്ടിട്ട് ഒരു 2-3 മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ ഇരുമ്പുളി കറിയൊക്കെ വെക്കുമ്പോൾ അത് ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിൻ്റെ കട്ട് കളയാറില്ലേ? നിങ്ങളങ്ങനെ കളയാറുണ്ടോ?
അപ്പോൾ ഈ ഇരുമ്പമ്പുളി ഇരുമ്പമ്പുളി പറഞ്ഞിട്ട് എനിക്ക് എന്തോ പോലെ തോന്നുന്നു. ഞങ്ങൾ ഇരുമ്പാമ്പുളി എന്ന് പറഞ്ഞിട്ട് എനിക്ക് വേറെ എന്തോ ഒരു സാധനം പറയണ പോലെ. അപ്പോൾ അതാ അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചൂടുവെള്ളം ഒന്നല്ല, പച്ചവെള്ളം തന്നെയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് തിളക്കാനൊന്നും നിൽക്കേണ്ടതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇവിടെ നല്ല എരിവുള്ളതാണ്. അപ്പോൾ എനിക്ക് ഇനി എരിവില്ലെങ്കിൽ കുറച്ച് കുറച്ചും കൂടി ഇട്ട് കൊടുക്കണ്ട. ഇഞ്ചി കറിയൊക്കെ അല്ലേ, നമുക്ക് എരിവും മധുരവും പുളിയും എല്ലാം കൂടി ചേർന്നതാണല്ലോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് നമ്മൾ പൊടികളായി ഇട്ട് കൊടുത്തേക്കണ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് പൊടി, വേറെ പൊടികളൊന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് അടച്ച് വേവിക്കണം. ഈ ഇരുമ്പമ്പുളിയൊക്കെ നന്നായി വെന്തുടഞ്ഞ് വരണം. അപ്പോഴാണ് നമ്മളിത് കറിയൊക്കെ ആർക്കെങ്കിലും കൊടുത്താൽ അവർക്ക് മനസ്സിലാവില്ല ഇതെന്താ സാധനം എന്നുള്ളത്. അപ്പോൾ നിങ്ങളിങ്ങനെ ഇഞ്ചിക്കറി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പറയരുത് കേട്ടോ ഇരുമ്പമ്പുളി വെച്ചിട്ട് ഉണ്ടാക്കിയതാന്നുള്ളത്. അവരിങ്ങോട്ട് ചോദിക്കും ഇത് എന്ത് വെച്ചിട്ട് ഉണ്ടാക്കിയെന്നുള്ളത്. അപ്പോൾ പറഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. ചിലവർ വിചാരിക്കും ഈന്തപ്പഴം വെച്ചിട്ടാണെന്ന്. ഇപ്പോൾ ഇതാ ഇരുമ്പമ്പുളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു അച്ച് ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കച്ചറില്ലാത്ത ശർക്കരയാണ് കേട്ടോ. ഞാൻ മുന്നേ ചക്കരച്ചോറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെ മകരം ഒന്നില്ലേ കാഞ്ഞിരമുറ്റത്ത് നേർച്ച. അപ്പോൾ അതിന് ഞങ്ങളിവിടെ ചക്കരച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ പാനിയാക്കിയിട്ട് ശർക്കര പാനിയാക്കിയിട്ടാണ് ഞാൻ അരിച്ച് നോക്കിയത്. അപ്പോൾ അതിൽ കച്ചറൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ശർക്കര ഉരുക്കി ഒഴിക്കാഞ്ഞത്. നിങ്ങൾ ശർക്കര ഉരുക്കി ഒഴിക്കുകയാണെങ്കിൽ ഉരുക്കി ഒഴിച്ചോളും. അപ്പോൾ അതും പിന്നെ പകുതി ശർക്കര പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 1.5 ശർക്കരയാണ് ഞാൻ എടുത്തത്. എന്നാലും നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ കായും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ കിടന്ന് തിളച്ച് കുറുകി വരണം. അപ്പോൾ ഞാൻ എന്താ ചെയ്തെന്ന് പറയും, ഇത് ചോറ് വെന്ത അടുപ്പുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൽ നല്ല കനലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അടുപ്പിൽ വെച്ചിട്ടാണ് ബാക്കിയുള്ളതൊക്കെ വേവിച്ചെടുത്ത്. അവിടെ വേവിക്കും, ഇവിടെ കൊണ്ടുവരും, വീഡിയോ എടുക്കും. അവിടെ എന്ന് പറയുമ്പോൾ വലിയ വെളിച്ചമൊന്നുമില്ല. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വേവിച്ചിട്ട് ഇവിടെ സ്റ്റൗമ്മ കൊടുന്ന് വെക്കും, നിങ്ങളെ കാണിക്കും, വീണ്ടും ഞാൻ അവിടെ കൊണ്ടുവയ്ക്കും. അങ്ങനെയാണിത് വേവിച്ച് വറ്റിച്ചെടുത്തത് കേട്ടോ. ഇപ്പോൾ ദാ ഒരുവിധം വറ്റി വന്ന് തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ. ഈ ഒരു സമയത്ത് വല്ല ചട്ടക കയ്യിലെന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് ഈ ഇരുമ്പമ്പുളി ഉടച്ചു കൊടുക്കാം കേട്ടോ. ഇത് കയ്യിലൊക്കെ വെച്ചിട്ട് ഉടച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്നായി കിട്ടൂല, പിന്നെ അതൊന്ന് കുറുകി വരികയല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ ഞാനിത് കഴിഞ്ഞിട്ട് വീണ്ടും ആ അടുപ്പിൽ തന്നെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുപ്പിലൊക്കെ ആണെങ്കിൽ നമുക്ക് കുറേ ഗ്യാസ് ലാഭിക്കാമല്ലോ. അപ്പോൾ അത് നന്നായി കുറുകി വന്നിട്ടുണ്ട്. പിന്നെ മൺചട്ടിയായ കാരണം ഒന്നും കൂടി ഇരുന്ന് കുറുകുമല്ലോ. അപ്പോൾ അത് കാരണമാണ് ഞാനത് വാങ്ങി വെച്ചത്. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ടിട്ടുണ്ട്. ഇനി കടുക് പൊട്ടി വരട്ടെ. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവില്ലേ വെളിച്ചെണ്ണ കൂടുതലാണെന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മുന്നേ കടുക് പൊട്ടിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇതിപ്പോൾ വീഡിയോ ഒക്കെ ആയ കാരണം പിന്നെ ഉമ്മ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ കടുക് പൊട്ടിയിലേക്ക് ഞാൻ ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇരുമ്പമ്പുളി ഇഞ്ചിക്കറി ഇതവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്നൊരു പേരും കൂടി ഇതിന് പറഞ്ഞു തരണം കേട്ടോ. ഞങ്ങളിവിടെ ഇരുമ്പമ്പുളി കൊണ്ട് ഇഞ്ചിക്കറി ഉണ്ടാക്കുകയെന്നാണ് പറയാറ്. പേര് എന്തായാലും സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക. അപ്പോൾ ഇരുമ്പമ്പുളിയൊക്കെ ഉണ്ടാവണ സമയമാണല്ലോ. അപ്പോൾ ഇനി എവിടുന്നേലൊക്കെ കിട്ടുകയാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഈ കളറ് നോക്കണ്ട, കുറച്ചും കൂടി കഴിഞ്ഞാൽ നല്ല കറുത്ത കളറായി വരും. ഒന്നും കൂടി കുറുകി വരുമല്ലോ ചട്ടിയായ കാരണം. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ ആയി വരും കേട്ടോ.
അപ്പോൾ കുറച്ചധികം വേണമെങ്കിൽ നിങ്ങൾ കുറച്ചധികം എടുത്തോളൂ. ഞാൻ ഉണ്ടാക്കിയത് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ചും കൂടി ഇരുമ്പമ്പുളി എടുക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ഉണ്ടാക്കാം. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.